ഇനിയും മുപ്പത്തിയെട്ട് ദിവസം പോയിട്ട് ഒരു സെക്കൻഡ് നേരത്തേക്ക് പോലും തന്നെ നിങ്ങൾക്കൊരിടത്തും അടച്ചുപൂട്ടി ഇടാനാവില്ല എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇന്നും തെരഞ്ഞെടുപ്പ് ഗോതയിൽ സജീവമായി എത്തിയത്. എന്നാൽ അവിടെയൊക്കെ മാധ്യമങ്ങൾ മാങ്കൂട്ടം എം എൽ എയെ ഇങ്ങനെ വളഞ്ഞു പിടിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടെയാണ് താനെന്ന നേതാവിനെയും താനെന്ന അടിയുറച്ചൊരു കോൺഗ്രസുകാരനെയും മാങ്കൂട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ പിണറായി വിജയന്റെ രക്ഷയ്ക്ക് വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ കുറച്ച് ചാനലുകളുണ്ട് ഇവിടെ. അതിൽ മുൻപിൽ നിൽക്കുന്നത് റിപ്പോർട്ടറാണെങ്കിൽ തൊട്ടു പിന്നാലെ newsmalayalam, പിന്നീട് കൈരളി, ജനം തുടങ്ങിയ ഒരു പറ്റം ചാനലുകൾ നിരന്നങ്ങനെ നിൽക്കുകയാണ്. ഇവർ മാങ്കൂട്ടത്തിലിനെ മാത്രം വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. പകരം സകല കോൺഗ്രസ് നേതാക്കളോടും ചോദിക്കുന്നത് മാങ്കൂട്ടം വിഷയം മാത്രമാണ്. അതായത് പ്രധാനപ്പെട്ട കേരളത്തെ കാർന്നു തിന്നുന്ന പ്രശ്നങ്ങൾ അവർ മനഃപൂർവ്വം മറക്കുകയാണ്. ഒന്നോർക്കണം, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസുവും മുൻ എം എൽ എ പത്മകുമാറും അടക്കം കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് ഇവർ പറയുന്ന ആ നേതാക്കൾ തന്നെ മുദ്ര ചെയ്യപ്പെട്ടു വെച്ചവർ ഇന്ന് ജയിലിലാണ്. അവിടെ എൻ വാസുവിനെ കൈവിലങ്ങ് വരെ ഇട്ടുകൊണ്ടാണ് പോലീസ് നടത്തിച്ച് കൊണ്ടുപോയത്. അത്തരത്തിൽ ഈ നാടിനെ മുഴുവൻ ബാധിക്കുന്ന വിഷയത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഇവരൊക്കെ കുറ്റാരോപിതർ മാത്രമല്ലേ എന്നാണ്, അല്ലാതെ ഒന്നും തെളിഞ്ഞിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നായിരുന്നു. ഈ പറഞ്ഞ പ്രതികരണം നടന്നിട്ട് ഇപ്പോൾ ആകെ മൂന്നോ നാലോ ദിവസമേ ആയിട്ടുള്ളൂ. അന്ന് തന്നെ ഗോവിന്ദൻ മാഷ് പറയാതെ പറഞ്ഞതാണ് കടകംപള്ളിക്ക് ഒരു ചുക്കും സംഭവിക്കില്ല എന്ന്. പക്ഷേ അതിനവർ കണ്ടെത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. പക്ഷേ ഇവിടെ വി ഡി സതീശനായിക്കോട്ടെ മറ്റേതൊരു നേതാവായിക്കൊള്ളട്ടെ പറഞ്ഞത് ഒരു വിഷയത്തിന് ഒരിക്കൽ ഒരു നടപടിയെടുത്തതാണ്. ഇനിയും അതേ വിഷയത്തിൽ മറ്റൊരു നടപടിയെടുക്കാൻ കഴിയില്ല. അത് കുത്തിപ്പൊക്കുന്നതിനനുസരിച്ച് നടപടിയെടുക്കാനാകില്ല. നല്ല ഒന്നാം തരം ഉത്തരമാണ് അത്. അവിടെ സണ്ണി ജോസഫ് എന്ന കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് മാങ്കൂട്ടത്തെ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നില്ല. തീർത്തും ശരിയാണ്. മാങ്കൂട്ടം കോൺഗ്രസിന്റെ ഔദ്യോഗികമായ ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല. പിന്നെ പങ്കെടുത്തു എന്ന് പറയാവുന്നത് എം എൽ എ എന്ന നിലയിൽ പാലക്കാട്ടെ പരിപാടിയിലാണ്. അത് പക്ഷേ കോൺഗ്രസ് പരിപാടിയല്ല. പിന്നെയോ ഈ പറഞ്ഞ സി പി എം നേതാവും മന്ത്രിയുമായ വി എൻ വാസവനോടൊപ്പം ശിവൻകുട്ടി മന്ത്രിയോടൊപ്പം ആണ് പങ്കിട്ടത്. അന്ന് പക്ഷേ എം എൽ എ അല്ലേ, അപ്പോൾ സർക്കാരിന്റെ പൊതുപരിപാടിയിൽ എങ്ങനെ പങ്കെടുക്കാതിരിക്കുമെന്ന ചോദ്യമാണ് ശിവൻകുട്ടി ചോദിച്ചത്. ശരിയാണല്ലോ, മന്ത്രി പറഞ്ഞത് വളരെ കറക്റ്റ്. പിന്നെ മാധ്യമങ്ങൾക്ക് ചോദ്യവുമില്ല, ഉത്തരവും വേണ്ട. എന്നാൽ കഴിഞ്ഞ ദിവസം തൊട്ട് ഈച്ച പൊതിയുന്നത് പോലെ ക്യാമറയും പിടിച്ച് മൈക്കും തൂക്കി മാധ്യമപ്പട മാങ്കൂട്ടത്തെ പൊതിയുമ്പോൾ വേറെ പണിയൊന്നുമില്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ആ ചോദ്യം കൃത്യമായി രാഹുൽ മാങ്കൂട്ടം എന്ന് ചോദിക്കുമ്പോൾ സാക്ഷാൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞതുപോലെ മാങ്കൂട്ടം വെറും കുറ്റാരോപിതൻ മാത്രമാണ്. അതും ഒരിക്കൽ ക്രൈംബ്രാഞ്ച് മുങ്ങിത്തപ്പി തെരഞ്ഞിട്ടും യാതൊരു തെളിവും കിട്ടാതെ ഒരു തരത്തിൽ പറഞ്ഞാൽ അവസാനിപ്പിച്ച കേസും ഒപ്പം തന്നെ പരാതിക്കാർ ഇല്ലാത്തതിനാൽ മൂന്നാം കക്ഷിക്കാർ മാത്രം പരാതിക്കാരായതിനാൽ ഇനിയും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നും കാണിച്ചുകൊണ്ടാണ് മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് തന്നെ ഒരു അവസാന തീർപ്പ് കൽപ്പിച്ചത്. അതിന് പിന്നാലെ വരുന്ന ഈ ഓഡിയോ റെക്കോർഡും വാട്സാപ്പ് ചാറ്റുമൊക്കെ കടകംപള്ളിയിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. എന്തായാലും ഇന്ന് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ ഇതിനകത്തെ ഇതിനകത്ത് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, സത്യത്തിൽ നിങ്ങളൊക്കെ എന്തിനാണ് ഓരോരുത്തരുടെയും പ്രതികരണം എടുക്കുന്നത്? ഞാൻ നിങ്ങളാരെങ്കിലും വ്യക്തിപരമായി പറയല്ല, എന്തിനാണ് പ്രതികരണം എടുക്കുന്നതെന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആളുകൾ പ്രതികരിക്കുന്നത് ഒന്ന്, നിങ്ങളുടെ തലക്കെട്ട് മറ്റൊന്ന്, നിങ്ങളുടെ നരേഷൻ വളരെ വ്യത്യസ്തമായത്. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പിന്നെ ഏറ്റവും ചുരുങ്ങിയത് ഈ പ്രതികരണം എടുക്കുന്നതിൽ നിന്ന് ഈ പ്രതികരിക്കുന്ന ആളുകളെ ഒന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നരേറ്റ് ചെയ്ത് പോകാമല്ലോ. അപ്പൊ എല്ലാ വാർത്തയുടെ കൂടി പൊതുവായ പ്രത്യേകത പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും വാർത്തകൾ നിങ്ങൾ പ്ലേസ് ചെയ്തോളൂ. ഞങ്ങൾക്ക് പറയാനുള്ള ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്ന് കട്ടതടക്കമുള്ള വിഷയങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൗണ്ടറായിട്ട് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളും പ്ലേസ് ചെയ്യുക. നമ്മൾ ആര് പ്ലേസ് ചെയ്യുന്നതാണ് ജനങ്ങൾ ബൈ ചെയ്യുന്നതെന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കഴിയുമ്പോൾ അറിയാലോ. എന്തായാലും നമ്മൾ ജനകീയ കോടതിയിലാണ് നിങ്ങളും ഞങ്ങളും ഞങ്ങളുടെ ആർഗ്യുമെന്റ്സ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സർക്കാരിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്നു, ഞങ്ങൾ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്നു. ആ പ്ലേസ്മെന്റിന്റെ ഒടുവിൽ ആരുടെ ആർഗ്യുമെന്റ് ആണ് ജനങ്ങൾ ബൈ ചെയ്യുന്നതെന്ന് നമുക്ക് അന്നേരം നോക്കാം. സി പി എമ്മിന്റെ ഇപ്പോൾ സി പി എം വലിയ ധാർമ്മികതയൊക്കെ പറയുമ്പോൾ സി പി എമ്മിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, മുൻ എം എൽ എ, മുൻ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം വി എസ് പിണറായി പക്ഷകാലത്ത് വി എസിനെതിരായി പിണറായിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആള് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിലാണ്. എന്താണ് പാർട്ടി ആ വിഷയത്തിനകത്ത് നടപടിയെടുത്തത്? ആ വിഷയത്തിനകത്ത് പാർട്ടി നടപടിയെടുക്കാത്തതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. കാരണം പത്മകുമാർ ഒറ്റയ്ക്കല്ല കട്ടത്. അയ്യപ്പന്റെ പൊന്ന് കട്ടവരെ ഈ നാട്ടിലെ ജനങ്ങൾ വെറുതെ വിടുമെന്ന് ഒരാളും വിചാരിക്കണ്ട. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ അയ്യപ്പന്റെ പൊന്ന് കെട്ട വിഷയത്തിനകത്ത് ദേവസ്വം ബോർഡ് മന്ത്രിമാർ വരെ കുറ്റാരോപിതരായി സംശയത്തിന്റെ നിഴലിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ നിഴലിൽ കുറച്ച് വെളിച്ചം അടിച്ചു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താമെന്ന് ആര് വിചാരിച്ചാലും നടക്കില്ല. ജനങ്ങളുടെ മുന്നിൽ ഇതെല്ലാം ഉണ്ട്. നിങ്ങളും പ്ലേസ് ചെയ്തോളൂ, ഞങ്ങളും പ്ലേസ് ചെയ്യാം. ജനങ്ങൾ തീരുമാനിക്കട്ടെ ഏത് ബൈ ചെയ്യുമെന്ന്.
അല്ലെ, കെ സുധാകരൻ നിലവിൽ താങ്കൾ
സുധാകരേട്ടൻ എന്റെ നേതാവാണ്, ശ്രീ കെ സി വേണുഗോപാൽ എന്റെ നേതാവാണ്, ശ്രീ രമേശ് ചെന്നിത്തല എന്റെ നേതാവാണ്, ശ്രീ വി ഡി സതീശൻ എന്റെ നേതാവാണ്, ശ്രീ സണ്ണി ജോസഫ് എന്റെ നേതാവാണ്. ഈ നേതാക്കന്മാർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പാണ്. അവർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളെയും കേൾക്കുവാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാളാണ് ഞാൻ. നേതാക്കന്മാർക്കിടയിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഇല്ല. ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, അവർ പറയുന്ന ഒപ്പീനിയനിൽ എനിക്ക് ഡിഫറൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു പോകും.
അല്ല, ഈ സുധാകരൻ പിന്തുണച്ചു, പക്ഷേ മാറി നിൽക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല, ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ അനുസരിക്കുന്നുണ്ട്. നേതാക്കന്മാർ പറയുന്നത് എന്താണ്? അത് ഞാനും ചെയ്തിട്ടില്ലല്ലോ. നേതാക്കന്മാർ പറയുന്നത് സസ്പെൻഷൻ പീരീഡിലുള്ള ഒരാള് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല. ഞാൻ പാർട്ടി പരിപാടികളിലല്ല പങ്കെടുക്കുന്നത്. ഇതുപോലുള്ള ഇപ്പൊ ബഷീർക്ക ബഷീർക്കയെ പോലുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത മനുഷ്യന്മാർ അവരുടെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തണമെന്ന് സ്ഥല എം എൽ എ എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെടുമ്പോൾ അവരുടെ ആ ആവശ്യം അത് നിറവേറ്റേണ്ടുന്ന ബാധ്യത രാഷ്ട്രീയമായിട്ട് എനിക്കുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പദവി കിട്ടിയിട്ട് വീട് കയറി തുടങ്ങിയ ആളല്ല. വോട്ട് എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് വീട് കയറി തുടങ്ങിയ ആളാണ്. ആ ശീലം എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും. ആ വിഷയത്തെ പറ്റിയിട്ടല്ലല്ലോ നേതാക്കന്മാർ പറയുന്നത്. പാർട്ടി പരിപാടികൾ, ആ പരിപാടികളുടെ ഒരു സസ്പെൻഷൻ പീരീഡിലുള്ള സമയത്ത് എന്താണ് പാലിക്കേണ്ടുന്ന അച്ചടക്കം എന്നതിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ അച്ചടക്കത്തെ പരിപൂർണമായിട്ട് പാലിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനകത്തൊന്നും ഒരു സ്കോപ്പ് എന്റെ വായിൽ നിന്നെങ്കിലും കിട്ടിയിട്ടുള്ള ഒരു സ്കോപ്പ് നിങ്ങൾക്കില്ല. പിന്നെ പതിവ് പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട്, ഇഷ്ടമുള്ള ഡൈവേർഷൻ എങ്ങനെ വേണേലും കൊടുക്കാം. അപ്പൊ ദേ ഇതിനകത്ത് എനിക്ക് എനിക്കിപ്പോഴുള്ള സംശയം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെറേറ്റീവ് പറയാനാണെങ്കിൽ നിങ്ങൾ മുകളിൽ കൊടുക്കുന്ന തലക്കെട്ടും നിങ്ങളുടെ വിശദീകരണവും ആ ആളുടെ ബൈറ്റും തമ്മിലൊരു ബന്ധം ഉണ്ടാകില്ല. ജനങ്ങൾ ഇതെല്ലാം കാണുകയല്ലേ? എല്ലാം കാണട്ടെ, ജനങ്ങൾ കാണട്ടെ, അവർ തീരുമാനിക്കട്ടെ. ജനകീയ കോടതിയിൽ എനിക്ക് പറയാനുള്ളത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇപ്പം നിങ്ങൾ എങ്ങനെയൊക്കെ നരേഷൻ കൊടുത്തു കഴിഞ്ഞാലും ജനകീയ കോടതിയിൽ ഇതൊക്കെ ജനങ്ങൾ കേൾക്കുന്നുണ്ട്. ഓക്കെ.